നമ്മുടെ ഇടയിൽ നിന്ന് ഒരു വർഷം കഴിഞ്ഞില്ലേ, പുതിയൊരു വർഷത്തിലേക്ക് നമ്മളൊക്കെ കാലെടുത്ത് വെച്ച്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, എന്തെങ്കിലും ഒരു ദിവസം കഴിഞ്ഞ വർഷം ഭക്ഷണം കിട്ടാതെ ഒരു ദിവസം നമ്മളാരെങ്കിലും പട്ടിണി കിടന്നിട്ടുണ്ടോ ഇല്ലേ? ഒരു ദിവസം ഭക്ഷണം കിട്ടാതെ നമ്മളാരും കിടന്നുറങ്ങിയിട്ടുണ്ടോ? എന്നാൽ ഈ വീഡിയോ ഒന്ന് കണ്ടോക്കി നിങ്ങൾ. നമുക്ക് നമ്മുടെ റബ്ബിനോട് ഭക്ഷണത്തിൻ്റെ പേരിൽ പരാതി ഇനി പറയണോ വേണ്ടേ? ഇത് കണ്ടിട്ട് നിങ്ങളൊന്ന് തീരുമാനിക്ക്. എന്തൊരു പാവങ്ങളല്ലേ അവർ. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയാ അവർ ആ തളികയുടെ മുന്നിൽ എല്ലാവരും പാത്രവുമായി തിക്കും തിരക്കും കൂട്ടുന്നത്. അല്പമെങ്കിലും കഴിക്കാൻ കുറച്ച് ഭക്ഷണമെങ്കിലും കിട്ടിയാൽ അവരാഗ്രഹിച്ചു പോവുക. എന്താല്ലേ അവരവസ്ഥ. നമ്മളൊക്കെ എത്രയോ ഭാഗ്യം ചെയ്തവരാ. നമ്മളൊക്കെ റബ്ബിനോട് എത്ര ശുക്ർ പറഞ്ഞാലും എത്ര നന്ദി പറഞ്ഞാലും എത്ര അൽഹംദുലില്ലാ പറഞ്ഞാലും മതിയാവൂല. അത്രയും അനുഗ്രഹങ്ങൾ വാരിക്കോരി തന്നതാ അള്ളാഹു നമുക്ക്. അള്ളാഹു എല്ലാവർക്കും ഖൈർ നൽകുമാറാവട്ടെ.